ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പഠിക്കുന്നല്ലോ.
ഏടത്തമ്മ കല്യാണം കഴിഞ്ഞിട്ട് ഏടത്തമ്മേൻ്റെ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ ഏടത്തമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ്. ഏടത്തമ്മ ബാഗെല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ആൻറ്റീൻ്റെ മോൻ ഡ്രൈവർ, ഞാനും എൻ്റെ അനിയനും പിന്നെ ആൻറ്റീൻ്റെ മോൻ്റെ ഭാര്യയും നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഏടത്തമ്മേൻ്റെ നാട് കർണാടകയിൽ മടിക്കേരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് മടിക്കേരി പോകുന്നില്ല, വീരാജ്പേട്ടക്ക് മാമൻ്റെ വീടുണ്ട്. അപ്പോൾ ആടെയാണ് കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ നാട്ടിൽ നിന്നൊരു ഒന്നര മണിക്കൂർ ദൂരം ഉണ്ടാവും. നമ്മൾ പോകാൻ നോക്കലാന്ന്. വണ്ടി നമ്മളെ ചങ്കാണമ്മമ്മ വണ്ടി
വണ്ടി തെറ്റ് ഉറുമ്പ് പറ്റിച്ചാളോ.
പെറ്റ മുട്ട മുട്ടിയിട്ടിട്ട് ഉറുമ്പാ എന്നാ നിങ്ങൾ വെച്ചിട്ടാ നമ്മള് വണ്ടിയിൽ മൊത്തം ഉറുമ്പ്.
സജീർ സച്ചി
അടുത്തമ്മ എന്നിട്ട് പോയിട്ടപ്പോൾ വരുവാ? ഏ
എപ്പോ വരണേട്ടാ? ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ.
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്നാൽ ശരിയാവില്ല, അത്രയും പെട്ടെന്ന് വരണോ. നമുക്ക് ഭയങ്കര മിസ് ചെയ്യും കേട്ടാ. ഏ എപ്പോൾ വരുവാ?
ഓക്കെ ഏട്ടാ, വേഗം വരും, അടുത്ത മാസം വരും.
അടുത്ത മാസം കുറേ ദിവസം അങ്ങനെ നിൽക്കല്ലപ്പാ, നമ്മളുടെ ഒറ്റക്കല്ലേ. ഏട്ടമ്മ പോന്നോണ്ട് ഭയങ്കര വിഷമം, വീട്ടിൽ ആരുമില്ലാത്ത പോലെ പോയി.
സജീർ ആടെന്താ നേരിന്?
എന്താ ചെയ്യാനല്ലേ. അടുത്തമ്മക്ക് പിന്നെ പോവാണ്ടെടുക്കാനും പറ്റൂലപ്പാ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി വീട്ടിൽ പോയിട്ടേ ഇല്ല. അച്ഛനും അമ്മേനെല്ലാം കാണുന്ന ആഗ്രഹം ഉണ്ടാവൂലേ. എന്തായാലും അത്രയും പെട്ടെന്ന് പോയിട്ട് വരട്ട്. നമ്മളെ ചങ്ങായി സജീർ, സജീർ എന്താ നമ്മളെ ചങ്ങായി വന്നില്ല?
പറ. നിന്നെ കാണാൻ വന്ന മുത്തേ,
ചങ്ങായി ചങ്ങായി നീ എവിടെ പോകുന്നത്? നല്ല ലുക്കാണല്ലോ.
നിന്നെ കാണാൻ വന്നയാ.
എന്നെ കാണാനാ? ഞാൻ എന്നാ പെണ്ണാ കാണേ.
അല്ലല്ല, നമ്മ ചങ്കല്ലടാ. എടുക്ക് വണ്ടി എടു, പോരാ.
ഓക്കെ പോക്കെ. അയ്യാ സാധനം വേറെ ഒന്നും വെക്കണ്ട. ഒരു ബാഗ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ബാഗുണ്ട്, ഇനി ഒരു ബാഗും കൂടെ ഉണ്ടോ? ഏ ഇതെടുക്കണ്ടയാ? ഫാദർ, അനിയൻ,
തണുത്തോളം കുപ്പിച്ചോണ്ടേ ഒന്നാ കുപ്പിയില് വേണ്ട.
ഒരു കെട്ടും കൊണ്ട് ഒരു കെട്ട്, അയ്യ ഒരു കെട്ടുണ്ട്, വേറൊരു കെട്ടുണ്ട്.
താത്തേക്ക്
അമ്മമ്മ, ഞാൻ വീട്ടിക്ക് പോയിട്ട് വരട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരൂ ഇന്ന്.
അമ്മമ്മേ, ചങ്കമ്മമ്മ ഈ ഉറക്കാന്ന് ഇപ്പൊ എണീച്ചിട്ടുണ്ട്. അമ്മമ്മേ കണ്ണുറന്നേ, അമ്മമ്മേ അടുത്തി പോന്ന, അമ്മമ്മന്റെ മോള് പോന്ന. അമ്മമ്മ എണീക്കുമ്പോഴേക്ക് അടുത്തിനെ കാണൂല അല്ലേ?
ഉം പോവാ.
എന്നാ പോവാ.
കേറി
കേറ് കേറ്.
സുന്ദരനെ കൂട്ടുന്നുണ്ടോ? അടുത്തി സുന്ദരനെ കൂട്ടുന്നാ?
സുന്ദരി സുന്ദരി താത്ത സുന്ദരി,
സുന്ദരനെ പറയുന്നില്ല.
ഇവരിന്ന് ഉറങ്ങൂല കേട്ടാ.
ഇന്ന് ഉറങ്ങണ്ട സുന്ദരി. ബാ ബാ ബാ. സുന്ദരി വരുന്നുണ്ട് അമ്മ.
സുന്ദരനെ കൂട്ടുന്നുണ്ടോ?
മോളെ കേറിക്ക മോളെ, എന്നാ നോക്കിക്കുന്നേ? കേറി.
ഇതെടുത്തേ കേറി പോന്നെ.
അതാ ഓനടുത്തേക്ക് അടക്കട്ടെ, ഓനെ പുറത്തിറക്കാം. ഓൻ മോളിൽ കയറട്ടെ, മോളിൽ കയറട്ടെ, മോളിൽ കയറട്ടെ.
മുകളിൽ നാടക്ക് മുകളിൽ ചെയ്യാം.
ആ അത് കുറിന്റെ ആവശ്യക്കാണ്ട് വിളിച്ചിരുന്നു. ആ കൊടുക്കാം.
നീ സ്കോർ എടുത്ത് വാ, എടുത്ത് വാ.
ആ ആ ഞാൻ വീടെടുത്തിന്റെ വഴി തന്നെ വരാം.
അതെ, സൂപ്പറാക്കാം.
ചാവി എടുത്താ?
സജീറിനെ അടിയിലാക്കി ഇപ്പൊ സജീർ.
എന്നാ അടുത്ത് ടാറ്റ. എന്നോട് ടാറ്റില്ല, ഇവരോട്. ഞാൻ നിങ്ങളൊപ്പം വരുന്നല്ലേ.
ആ ഡോറിന്റെ ബേക്ക് ചാവി.
നീ എന്ത് ഉറക്കിയും കൊണ്ടാ പിന്നെ കേറിനി ചാവിയോടെ വെച്ചിട്ട്? നീ എന്ത് ഡ്രൈവറാടാ? ചങ്കാണമ്മമാന്റെ ഉണ്ടോ?
സാധനം എടുത്തിട്ടില്ലേ? അപ്പൊ എടുത്തിട്ടില്ലേ?
ഏ സെൽഫി എടുക്കാൻ ഞാൻ പറയൂല നിശാന്തേ.
ഞാനല്ല.
നമ്മളെ ഡ്രൈവർ കമന്റ് പല കമന്റുകളും വരും കേട്ടാ.
മതി മതി.
ആ ഹാ ഹാ ഏടത്തേക്ക് എന്നാ സന്തോഷോ, നമ്മക്ക് നല്ല വിഷമമാണ് പാവോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരണം കേട്ടാ. നമുക്ക് എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ആദ്യം പോവാ. ഏ ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ, അല്ലാണ്ട് ഒരു മാസം പോയി നിൽക്കുമ്പോ വിഷമാവൂലപ്പാ.
ഒരു മാസം
അതെ,
നമ്മളെ വീട്ടില് അമ്മമ്മക്കോ അമ്മക്കൊന്നും ആരും ഇല്ലപ്പാ. ആഗ്യാടിന് മുടിക്കെല്ലാം തടി കൊടുക്കണ്ടേ?
മുടിയില്ലല്ലോ.
മരുന്നെല്ലാം വാങ്ങി വെച്ചിട്ട് കുറച്ചില്ല മുടിയില്ല, അതിനെന്തോ മരുന്നെല്ലാം വാങ്ങി വെച്ചിട്ട് അത് തടാൻ ആള് വേണ്ടേ? എന്റെ നടുവേനക്ക് തടാൻ ആള് വേണോ? അപ്പൊ അത്രയും പെട്ടെന്ന് വരണേ.
വേഗം വരൂ ഏട്ടാ.
ആ പറ്റിക്കല്ലേ, ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് എത്തൂന്ന് വിചാരിക്കാം. അപ്പോ
ഇതന്ന് പെണ്ണാണാൻ പോയിട്ടുള്ള വീഡിയോ വേണ്ടി ഇതുവരെ ഇട്ടില്ല. എനിക്ക് രണ്ടാമത് ആദ്യം
ഞാൻ വീട് അങ്ങനെ എല്ലാ വീടൊന്നും ഇടാൻ പറ്റൂല, എടുത്ത വീടെല്ലാം ഇടാൻ പറ്റുവാ?
പിന്നെ അതിലെടുത്ത വീഡിയോ അല്ലേ?
എല്ലാ വീടും അങ്ങനെ ഇട്ടാ ശരിയാവുക? എല്ലാം എടുത്തു വെക്കും, നമുക്ക് സമയം വേണ്ടേ എടുക്കാൻ?
ഇനിയിപ്പ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂലേ?
അതൊന്നും കുഴപ്പമില്ല.
ഏട്ടാ, എന്റെ
നീ ഒറ്റ ഡ്രസ്സ് തന്നെ ഉണ്ടാവും അല്ലേ? അല്ലേ? എല്ലാ വീടും നിന്റെ ഒറ്റ ഡ്രസ്സാ? നീ ഡ്രസ്സെല്ലാം മാറ്റണേ.
അല്ല, ഞാൻ വേറെ.
നീ നമ്മളെ കണ്ടില്ലേ ഡ്രസ്സെല്ലാം ഇടക്കിടക്ക് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്.
ഞാൻ ഈ ഡ്രസ് ഇട്ടിട്ടേ ഇപ്പൊ വീഡിയോ ഇട്ടു.
നീ എല്ലാ വീടിലും ഡ്രസ്സ് ഇട്ട് ഈ ഡ്രസ്സ് തന്നെയാ.
അല്ല അല്ല,
പക്ഷെ ഞാൻ ഒറ്റ വീട് ഇട്ടിട്ടില്ല, ഇടാൻ ടൈം കിട്ടില്ല. ഈ വീട് എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് തന്നെയാണ്. എന്താ വെച്ചാല് ഏടത്തമ്മ ഏടത്തമ്മേനെ നാട്ടിലേക്ക് പോകുന്നു, പൊട്ടിക്കരഞ്ഞ് അമ്മയും അച്ഛനെല്ലാം.
അഗി
ഹഗിയാ ഹഗിയതിനായത് ഓനിപ്പോ സ്വന്തമായിട്ട് റൂം കിട്ടിയ പോലെ ആയി. വരുമ്പേക്ക് ഏടത്തിന്റെ ബെഡെല്ലാം തകർക്കും കേട്ടാ. ബെഡൊന്നാടി ഉണ്ടാവൂല കേട്ടാ.
ഷെൽഫ് ഞാൻ കയ്യേറിയിട്ടുണ്ട് കേട്ടാ.
ആ ഏടത്തിന്റെ മാമന്റെ വീട്ടിലാ പോകുന്നത്. അതുകൊണ്ട് മാമൻ അടിപൊളി ഫുഡെല്ലാം ആക്കി വെച്ചിട്ടുണ്ടാവുന്ന് വിചാരിക്കാം. ഏടത്തി എന്നാ ഫുഡ് ഉണ്ടാവാടാ? വിളിച്ചു പറഞ്ഞിട്ടില്ലേ?
വിളിച്ച് പറഞ്ഞിട്ടില്ലേട്ടാ, അവിടെ പോയിട്ട് നോക്കണം.
വിളിച്ചു പറ, വിളിച്ചു പറ, നമ്മളെല്ലാം വരുന്നുണ്ട് പറ. എന്നങ്ങ് ആക്കട്ടെ. നല്ല പന്നിയിറച്ചാക്കൂലേ നിങ്ങക്ക്?
എന്നാ ജിയോ ജിയോ ജിയോ
പന്നിയിറച്ചല്ലേ? പന്നീന്റെ അല്ലേ പന്നി? ഏ പന്നിയിറച്ചാക്കുവാ?
ആ പന്നേരിക്കാ.
ആ പന്നിയിറച്ചി.
എത്രയാ റിയല്?
എത്രയുണ്ട്?
അടിച്ച എണ്ണ അടിച്ച എണ്ണ അടിച്ചു കഴിഞ്ഞാ നിങ്ങൾ അടുത്ത വണ്ടിക്ക് എണ്ണ അടിക്കേ.
വണ്ടി വന്നിട്ട് വണ്ടി വന്നിട്ടാ അടുത്ത വണ്ടി വന്നിട്ടാ.
ഇത് നമ്മളെ നാട്ടുകാരാന്ന് എണ്ണ അടിക്കാൻ വേണ്ടി ഇവിടെ കയറ്റുക.
പകുതി പൈസ
ഈടാകുമ്പോ പൈസ വേണ്ടല്ലോ, പകുതി പൈസ വേണ്ടു. നിങ്ങളെ പണി കളി നമ്മളല്ലേ. നോക്കേ, ആ വേഗം വരാം. എണ്ണ അടിക്കാൻ വേണ്ടി കയറ്റിയതാന്ന്. നമ്മളെ നാട്ടുകാർ തന്നെ ഉണ്ട് ആടാ. അതുകൊണ്ട് നമ്മൾ ആടെ തന്നെ എണ്ണ അടിച്ചു. ഇപ്പൊ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി കേട്ടോ. മാമാന അമ്പലത്തിന്റെ എല്ലാം അടുത്ത്. ഈ വലത് സൈഡില് ഇരിക്കൂർ പുഴയാണ്. അവിടെ ഇരിക്കൂർ പാലുണ്ട്. ഇവിടുന്ന് വലത്തേക്ക് പോയാല് കണ്ണൂര്, വലത്തേക്ക് പോയാൽ കണ്ണൂര്.
ഇത് ലീഗിന്റെ ലീഗിന്റെ കോട്ട.
നേരെ ഇരുട്ട് വഴിയാണ് ഇപ്പം പോകുന്നത് നമ്മള്.
ഇരുട്ടോ?
ഇരുട്ടി ഇരുട്ടി മോനെ ഇരുട്ടി. കമന്റ് ഇതാ, ഇവനാ കമന്റിന്റെ ആളെ.
അതെ,
ആ മതി മതി മതി.
ഞാൻ വൈറലാവും
എന്താ ഇരിക്കൂർ ടൗണിലേക്ക് പോയിരുന്നു.
വൈറലായി വൈറലായി.
ഇരിക്കൂർ ടൗണ്. ഇത്ര സമയം നല്ല വെയിലാണ്, ഇപ്പൊ നല്ല മഴക്കാറുണ്ട്. ഹലോ ഗേസ്, ഇതാ നമ്മളിപ്പോ ഇരുട്ടി എത്തിയിട്ടുണ്ട്. ഏ നല്ല മഴയായി തുടങ്ങി കേട്ടോ, നല്ല മഴയാ. ഇവിടെ വണ്ടി സൈഡാക്കിയിട്ടില്ലേ. അടുത്ത പിന്നെ വീട്ടിലേക്ക് പോകുമ്പോ എന്തെങ്കിലും വാങ്ങണ്ടേ. അപ്പോ അനിയൻ എന്തോ വാങ്ങാൻ പോയിട്ടുണ്ട്. ബേക്കറിയും എന്നാ ബേക്കറി ഫ്രൂട്ട്സും ബേക്കറിയിലും വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്.
അത് ഡേറ്റ് നോക്കറ, ഡേറ്റ് ഡേറ്റ് ഉണ്ടോ? എന്നാ കേട്ടോ.
എന്നാ വാങ്ങിക്കൊണ്ടുവരുന്നൊന്നും അറിയില്ല. അവരിലെന്നാ കഴിക്കാറ് അടുത്തമ്മ? എന്നാ അവർ കഴിക്കാറ്?
അറിയില്ല ഏട്ടാ, എന്ത് കൊടുത്താൽ കഴിക്കും.
ഏഹ് എന്നാലും അല്ല, നിങ്ങളെ നിങ്ങളെ നാട്ടിലില്ല അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ എന്താന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം ഒന്നല്ലേ?
ഫുഡ് ഫുഡ്
ഏ നിന്റെ കാര്യമല്ല ചോദിച്ചിന്. ഇയാള് ഫുഡ് എന്ന് പറയുന്നുണ്ട്. നിന്റെ കാര്യം നമ്മൾ ചോദിച്ചിട്ടില്ല. നിനക്ക് ഫുഡാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ എന്നാ അറിയില്ല അല്ലേ? ഒന്നും അറിയില്ല.
അറിയില്ല ഏട്ടാ.
അപ്പൊ അഗിയാട്ടിന് ഇഷ്ടമുള്ള സാധനം വാങ്ങട്ടല്ലേ?
ആ
ഞാൻ പോയി പറഞ്ഞു കൊടുക്കാം എന്തെങ്കിലും വേണോ.
നീ അവിടുന്ന് തിന്നാൻ വേണ്ടി പോന്നാ? തിന്നാൻ പോലെ വേഗം നോക്ക, ടൈം ടൈം പോന്ന് വേഗം നോക്ക്. അമ്മോ നല്ല മഴയായി പോയി, മഴ. ഇപ്പൊ കർണാടക ഫോറസ്റ്റ് വഴി നമ്മളിങ്ങനെ പോയിന്ന് കേട്ടോ.
പത്ത് മിനിറ്റ് കൊണ്ട് എത്തൂല, എനിക്കറിയാടാ.
കൊരങ്ങൻ കൊരങ്ങൻ.
ശ്രേ പോട്ടെ.
അജി പോട്ടെ.
നമ്മൾ മാമന്റെ വീട്ടിലെത്താനായി കേട്ടാ. രണ്ട് സൈഡില് കാപ്പിത്തോട്ടാണ്. ഇതാ കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം. ഇപ്പുറ സൈഡുണ്ട്, ഇപ്പുറ സൈഡ് സൈഡിൽ രണ്ട് സൈഡും കാപ്പിത്തോട്ടം.
ചെറിയൊരു പോക്കറ്റ് റോഡിലേക്ക് കയറിയിട്ടുണ്ട്. വീടെത്താനായി. മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മാമൻ്റെ കുട്ടികളിൽ ഓടി വരുന്നുണ്ട്. ഇതാന്ന് അടുത്തിന്റെ അനിയൻ.
യൂട്യൂബിലിടുന്നുണ്ടേ, യൂട്യൂബില് അടീശാ തുറന്ന്
ആഹാ അനിയന് എടുക്ക്, സാധനങ്ങളെല്ലാം എടുക്ക്, മക്കൾക്കെല്ലാം കൊടുക്ക് നിങ്ങള്. എന്താ നിശാനൊക്കെ ഒരാൾ കാണാൻ വേണ്ടി വന്നിട്ടാ. വെയിറ്റില്ലാ സാധനം ഞാൻ പിടിക്കാം. എന്നിട്ട് മക്കൾസ്, എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന മക്കൾസ്
അല്ല അല്ല കായ് മാറി കൊടുക്കണ്ടയാ, കൊടുക്കണ്ടയാ.
ഇപ്പം തീരുമാനമാവനും. അത് കാണുന്നതാണ് മാമൻ്റെ വീട്. നടക്ക് നടക്ക് നടക്ക്. ഓ അഖിലം മിലിറ്ററി പോയിട്ട് വരുന്ന പോലെ ഇത് ബാഗിലിട്ടിട്ട്. മാമനെ നിഷ, നിന്റെ പണ്ടാര മൂത്രം എപ്പോ മൂത്രം ഒഴിക്കേ, മൂത്രം ഒഴിക്കാനായിട്ട് വന്നിനമ്മോ. കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏ അന്ന് അന്ന് ഇട്ടിട്ടില്ലേ? ഏ കേറിക്കോ? ഇല്ലില്ല, ഞാൻ പറഞ്ഞു. ഇത് ഇതെല്ലാവർക്കും ഉണ്ട്. എടുത്ത് എടുത്ത് എല്ലാ എല്ലാവരും ചെയ്യണോ? ഏ അഖിലേട്ടനെ കുളിക്കോയേ, കുളിക്കണ വെള്ളമൊന്നുമില്ല, വെറുതെ കുടഞ്ഞാട്ടെ. ചെയ് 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 ചെയ്. ഏയ് എല്ലാം കൊടുക്കണം. അത് അവരൊക്കെ ചടങ്ങ് അങ്ങനെയാണ്. കുറച്ച് ഒഴിച്ചാൽ ചളീൻ്റെ തൊട്ട് കയറണ്ട.
വെയില് ഇന്നലെ രാവിലെ ഭയങ്കര വെയിലാ.
ഇവിടെ മഴയുണ്ടാ? കുറവാ. ഇതാ ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്, മിച്ചറുണ്ട്.
അതിന്
ഇത് ഇത് സാധനം ഏ ഇതാ അഖിലേഷ് അഖിലേഷ് ചൂളാട് പറയുന്ന വെച്ചാൽ ഇത് ബിരിയാണിയാന്ന്.
ആ ബിരിയാണി കണ്ടിട്ട് എനിക്ക്
നമുക്ക് ബിരിയാണി ആയിട്ട് തോന്നുന്നില്ല അല്ലേ?
വേണ്ടിക്കെങ്കിൽ തിന്നേ.
അടുത്തി മോനെ എടുത്തോ, എന്നെ എടുത്തോ, എടുത്തോളോ എടുത്തോ. നിഷ നിഷ, ഓ അവൻ ഭയങ്കര ആശാരനെ പോലെ ആക്കല്ല. ഏട്ടത്തമ്മേൻ്റെ മാമനാന്നത്. നമ്മൾ ചായയെല്ലാം കുടിച്ച് കുറച്ച് സമയം ടി വിയെല്ലാം കണ്ടാടിയിരുന്നു.
നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. നല്ല ചോറുണ്ട്, അടിപൊളി ചോറാണ്.
വേണ്ട,
പന്നി ഇറച്ചി, പന്നി കഴിക്കാത്തൊക്കെ ചിക്കൻ
അച്ചാറുണ്ട്.
എടാ, നീ കഴിക്കുന്നില്ല, വാ ഇരുന്നോ.
ചിക്കൻ ഉണ്ട്.
ചിക്കൻ വേണം.
ചിക്കൻ ഒരു പീസ് ഇട്ടപ്പോൾ തൽക്കാലം ഒന്നുകൂടി നമുക്ക് നോക്കിയിട്ട് എടുക്കാം.
പീസ് വേണ്ട.
ചെറു
പന്നി പന്നി പന്നി
പന്നി ഫസ്റ്റ് കഴിക്കണം.
പുളി ഉണ്ടാട്ടാ.
ഇതാണ് ഏട്ടത്തമ്മേൻ്റെ മാമി, മാമൻ, രണ്ട് മക്കൾ. ഇവരാണ് ഇവിടെ താമസം. നമ്മൾ വീട്ടിലേക്ക് പോകാൻ നോക്കുന്നത്. ഇത്രയൊക്കെ ആയിരിക്കാം.
ഞാൻ
നീ മുമ്പിലിരുന്നോ, നമ്മൾ ഉറങ്ങാൻ കുറച്ച് സമയം. ആ
ഇല്ലല്ലേ?
നേരത്തെ നമ്മൾ പോക്കായി.
ശരി ഏട്ടാ.
അത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരുമോ? രണ്ട് മാസാ.
രണ്ടു മാസാ.
കാണാം.
Bye bye.